തന്റെ ജീവിതവും കവിതകളും എല്ലാവരിൽ നിന്നും ഒളിപ്പിച്ചു വെച്ചവൾ. സ്വയം ജീവനൊടുക്കിയെങ്കിലും ബാക്കി വെച്ച ചില വരികൾ. ആ വരികളിൽ വിരിഞ്ഞത് നന്ദിത എന്ന എഴുത്തുകാരിയായിരുന്നു. ആ ഡയറിക്കുറിപ്പുകൾ പിൽക്കാലത്ത് നന്ദിതയുടെ കവിതകളായി മാറിയപ്പോൾ അതിലൊരു ഭാഗത്ത് ഇങ്ങനെ കുറിക്കപ്പെട്ടു: നിന്റെ കൂട് തുരുമ്പെടുത്തിരിക്കുന്നു. പാരിജാത പൂക്കൾ അടർന്നു വീഴുന്ന കാറ്റിൽ നിന്റെ കൂടും പൊഴിഞ്ഞു പോകുമ്പോൾ എനിക്കൊരു പൊൻതൂവൽ തന്നിട്ട് പോവുക. നിന്റെ ചിറകടിയുടെ ഊഷ്മളതയിൽ കൊഴിഞ്ഞു വീഴുന്ന ഒരു പൊൻതൂവൽ. സുഗതകുമാരി ടീച്ചർ പറഞ്ഞതുപോലെ ചില ജന്മങ്ങളുണ്ട് പൂമുട്ടുപോലെ വിടർന്നു വരുന്നു, അഴകു ചൊരിയുന്നു, മണം വീശിത്തുടങ്ങുന്നു, പെട്ടെന്ന് സ്വയം പിച്ചിയെറിയുന്നു വെറും മണ്ണിലേക്ക്. കാരണമെന്തെന്നറിയില്ല, ആർക്കുമത് ഗണിച്ചെടുക്കാനുമാവില്ല. നന്ദിത എന്ന പെൺകുട്ടിയും അങ്ങനെ ഓടിച്ചെന്ന് മൃത്യുവിന് കരം കൊടുത്തവളാണ്. സ്വയം കെടുത്തിക്കളയുന്നതിന് മുമ്പ് അവളുടെ ഉള്ളിലും ഒട്ടേറെ നക്ഷത്രങ്ങളുണ്ടായിരുന്നു, തിളങ്ങുന്നവ, അവൾക്ക് മാത്രം സ്വന്തമായവ.